ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റിൽ പറഞ്ഞിരുന്നു കേട്ടോ, മഴ എപ്പോൾ പെയ്തു തുടങ്ങിയല്ലോ, മഴ അങ്ങോട്ടൊക്കെ എത്തണതിന്റെ മുന്നേ വീട് പണി തീരട്ടെ എന്ന്. അൽഹംദുലില്ലാ, മഴ ഇവിടെ എത്തണതിന്റെ മുന്നേ തന്നെ ഓടൊക്കെ നമ്മൾ വീടിന്റെ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തീർന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ മൂലോട് വെക്കുമല്ലോ നമ്മൾ, അവിടെ പഴയ പോലെ തന്നെ ഇപ്പോഴും നല്ല ചോർച്ചയാണ് കേട്ടോ. കാരണം അതിന്റെ മുകളിൽ വലിയ സിമെൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോഴും സിമെൻറ്റ് ഇട്ടിട്ടില്ല. മഴ പെയ്യുമ്പോൾ ആ ഫ്രിഡ്ജിന്റെ ഭാഗത്തും അതേപോലെ ആ ഒരു റൂമിലും നല്ലോണം വെള്ളം നിലത്തേക്ക് ചാടലുണ്ട് കേട്ടോ. അപ്പോൾ പണിക്കാരെന്ന് പറഞ്ഞാൽ ഒരു ദിവസം വിളിച്ചാൽ പിന്നെ വരൂല, ഓൽക്ക് തോന്നുമ്പോൾ വരും. ഇപ്പോൾ ആ ഇരുമ്പുമ്മ കൂടെ വെള്ളം മൊത്തം നിലത്തേക്ക് ചാടുകയാണ്. അങ്ങനെ വെള്ളം വരുന്നുണ്ട് പ്രശ്നമുണ്ട് കേട്ടോ, ആ പണ്ടത്തെ പോലെ തന്നെ. അങ്ങനെ ഓടൊക്കെ കയറ്റൽ കഴിഞ്ഞിട്ടുണ്ട്, ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് അന്ന് ഞങ്ങൾ ലാസ്റ്റ് ഓടൊക്കെ മെയിൻ കഴിഞ്ഞതിന്റെ അന്നൊന്ന് വന്നിട്ട് അടിച്ച് വാരി ഇട്ടു കേട്ടോ. കുറച്ച് അടിച്ച് വാരി. പിറ്റേ ദിവസം വന്നിട്ട് അവർക്ക് ഷീറ്റ് വെക്കാണ്ടായിരുന്നു ബാത്റൂമിന്. അന്ന് വന്നെന്ന് ഞങ്ങൾ നന്നായിട്ടൊന്ന് തുടച്ചിട്ടിട്ട് അന്ന് ഇവിടെ തന്നെ അങ്ങ് നിന്നു കേട്ടോ. പിന്നെ ഞങ്ങളെന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല, അന്ന് ഇവിടെ നിന്നു. കാരണം ഓടും ഇതൊക്കെ ഇട്ട് കഴിഞ്ഞല്ലോ. ഇനി പെയിന്റ് അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റുകാർ വന്നിട്ട് ഇതാ ഇവിടെയൊക്കെ ഉള്ളിലൊക്കെ പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇതിന് ഇനി ഒരു കോട്ടും കൂടെ അടിക്കണം കേട്ടോ. അങ്ങനെ ഓരോ പണികൾ നടക്കുകയാണ്. ഇന്നിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്ന ടൈമിൽ പെയിന്റ് അടിയൊന്നും ഫുള്ളായിട്ടില്ല കേട്ടോ, പണിക്കാർ വന്നിട്ടില്ല. അതന്നെയാണ് അവസ്ഥ. ഒരു ദിവസം വന്നാൽ പിന്നെ വരൂല. അങ്ങനെ ഇന്നലെ വരാമെന്ന് പറഞ്ഞ ആൾക്കാർ ഇന്നലെയും വന്നിട്ടില്ല. അതപ്പം ഇന്ന് ഈ സമയമായിട്ട് ഓലെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അന്ന് വൈകിട്ട് വന്നപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വീട്ടിൽ നിന്ന് കുളിക്കാൻ എന്നും നമ്മൾ വൈകുന്നേരമായി അങ്ങോട്ട് വരലുണ്ട് കേട്ടോ. കുളിച്ചൊക്കെ തിരുമ്പിയിട്ട് അങ്ങോട്ട് പോക്കാണ് കിടക്കാൻ. അങ്ങനെ അന്ന് വന്നെന്ന് ഞങ്ങൾ ഇതാ ചായക്ക് ആദ്യം വെള്ളം വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ചായ ഉണ്ടാക്കിയതിന് ശേഷം മുട്ട പിഴുങ്ങിയിട്ടാ. മുട്ട നമ്മളെ രണ്ട് കോഴികൾ അവിടെയും ഇവിടെയൊക്കെ മുട്ട ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ പെറുക്കിയിട്ട് 4 മുട്ട ഉണ്ടായിരുന്നു. അത് ഒരു 2 ദിവസം കൂടുമ്പോഴാണ് മുട്ട ഇടൽ. അങ്ങനെ അതൊക്കെ പെറുക്കിയിട്ട് മുട്ട പുഴുങ്ങി. പിന്നെ അരി വറക്കണം കേട്ടോ. കുറച്ച് അരി എടുത്തിട്ട് അരി വറുത്തതും ചായയും കുടിക്കണം എന്ന് ഉമ്മാക്ക്. അപ്പോൾ കുറച്ച് മുട്ട ഉള്ളത് അതും പുഴുങ്ങി. അങ്ങനെ അന്ന് അതൊക്കെ കഴിച്ചു വൈകിട്ട്. പിന്നെ രാത്രി കുറച്ച് ചെറിയ അരിന്റെ അരി കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനി കഞ്ഞി വെച്ചിട്ട് അച്ചാറും കൂട്ടിയിട്ട് കഴിക്കാം, രാത്രിക്കൊക്കെയുള്ള ഫുഡ് അങ്ങനെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീടിന്റെ ഓടിന്റെ അങ്ങോട്ട് തൂങ്ങി നിൽക്കണ കേട്ടോ ഒരു മാവിന്റെ ചില്ലിയും അതേപോലെ പ്ലാവിന്റെ ചില്ലി. അതൊക്കെ ഞാൻ ഉമ്മ കോണി പിടിച്ചെന്നു, പണിക്കാർ കോണി ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെട്ടി പിന്നെ കഞ്ഞിയൊക്കെ വെച്ചു. അങ്ങനെ ഞങ്ങൾ അന്ന് ഇവിടെ നിന്നത്. പിന്നെ പിറ്റേന്നുള്ളതാണ് ഇട്ടത്. അപ്പോൾ ഇവിടെ തിണ്ട് എന്താണ് ഒരു പിൻതറ എന്ന് പറയില്ലേ, ആ തിണ്ട് കെട്ടാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് കെട്ടുകയാണ്. അവിടെ കുറച്ച് കല്ലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വെച്ചിട്ട് അത് കെട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് ഈ പണിക്കാരാണുള്ളത്, രണ്ടാൾക്കാരുണ്ട് കേട്ടോ. പിന്നെ ഓർക്ക് നാരങ്ങ വെള്ളം കലക്കിയതാണിത്. അപ്പോൾ നമ്മൾ മരം മാറ്റിയിട്ട് ഇരുമ്പാക്കാന്നൊക്കെ പറയും, പക്ഷെ നല്ല പണിയാണ് കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇതിമക്കൊരു വയറിങ് ഫാനൊക്കെ ഫിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വേറൊരു ട്യൂബിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ എങ്ങനെയോ ഇടണം കേട്ടോ. അങ്ങനെ സാധാരണ ഇരുമ്പുമ്മ കൂടെ കൊളുത്തിടാനൊന്നും പറ്റൂല, എർത്തടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ മുകളിൽ സിമെൻറ്റ് ഇടാനുണ്ട്. പിന്നെ അടിയിൽ കാവി അടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാവിൻ്റെ കളർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ആകെ പൊട്ടി പൊളിഞ്ഞിക്കണ്. അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇനി എടുക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.